മക്കളെ, ഇന്നത്തെ റെസിപ്പി ചെറുനാരങ്ങ അച്ചാർ കുക്കറിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. വളരെ കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കത്തക്ക രീതിയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. നമ്മൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയാണല്ലോ വിനാഗിരി ചേർക്കുന്നത്. എന്നാൽ ഇതിനകത്ത് വിനാഗിരി ചേർക്കാതെ തയ്യാറാക്കിയിരിക്കുകയാണ്. നമ്മുടെ നാരങ്ങ ഏത് അച്ചാറും കേടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, വെള്ള സാന്നിധ്യം പാടില്ല. വെള്ള വെള്ളത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതെ തയ്യാറാക്കുന്ന ഒരു അച്ചാറും ഒരു കാരണവശാലും കേടാകുകയില്ല. ഇതിനകത്ത് വെള്ളമയം ഒട്ടുമേ ഇല്ല. ഇത് ലിക്വിഡ് ഫോമിലിരിക്കുന്നത് ഈ നാരങ്ങയുടെ ജ്യൂസാണ്, അതായത് നാരങ്ങയുടെ ചാറാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ നാരങ്ങ അച്ചാറും ഏത് അച്ചാറും എടുക്കുമ്പോൾ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണ് ഒരു തീക്കനൽ അല്ലെങ്കിൽ തീയുടെ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ അണുവിമുക്തമാക്കിയതിന് ശേഷം ആ സ്പൂൺ ഇട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ ഈ അച്ചാറുകൾ ഒന്നും തന്നെ ഒരു കാരണവശാലും കേടാകില്ല. വളരെ കാലം കേടുകൂടാതെ സൂക്ഷിച്ചു. അങ്ങനെ ഇതിനകത്ത് വിനാഗിരി ഒന്നും ചേർക്കാതെ നല്ലെണ്ണയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു അച്ചാറാണ് ഇത്. എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒന്നേകാൽ കിലോ നാരങ്ങയാണ് നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കി തുടച്ച് വെയിലത്ത് വെച്ച് ഇതിൻ്റെ വെള്ളമയം പോകാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് കട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഈ കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളാണ്ട് ഈ നീളത്തിലിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താൽ ഇതിൻ്റെ അല്ലി അല്ലിയായിട്ടിരിക്കും. അപ്പോൾ അതിനകത്ത് നമ്മുടെ മസാലകളൊന്നും കയറില്ല. നമ്മളിങ്ങനെ ഇതിൻ്റെ ഇടഭാഗത്തു കൂടി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ നാലായിട്ട് ഇത് കട്ട് ചെയ്യണം. കണ്ടില്ലേ? ഇതേ രീതിയിൽ നമ്മൾ പിന്നെ ഒന്നും കൂടെ ഇതിനകത്തൊക്കെ എന്നാലേ മസാല കയറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ അല്ലി അല്ലിയായിട്ടിരിക്കും, മസാല കയറത്തില്ല. അങ്ങനെ ഇത് നാലായിട്ട് നമുക്ക് ഓരോന്നും കട്ട് ചെയ്തിങ്ങെടുക്കാം. കണ്ടില്ലേ? കുരുവൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എടുത്ത് കളയാം കേട്ടോ. കുരു ഇപ്പോൾ എല്ലാത്തിൻ്റെ എടുത്ത് കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എല്ലാം ഇതേ രീതിയിൽ നമുക്കിഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെയെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിലേക്ക് മാറ്റണം. അതിന് കുക്കറിലേക്ക് നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു കുക്കർ എടുത്തിട്ടുണ്ട്, വെള്ളമയം ഒട്ടുമില്ലാത്ത. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കാത്ത കൊണ്ട് തന്നെ നമ്മൾ ഈ നല്ലെണ്ണയ്ക്കകത്താണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ നല്ലെണ്ണ കുറച്ച് നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഒരു ടീസ്പൂണോളം നല്ലെണ്ണ നമ്മളിതിൻ്റെ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ നാരങ്ങ എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ കല്ലുപ്പ്. അപ്പോൾ നമ്മൾ അത്ര ചേർക്കുന്നുള്ളൂ. പുളിയുള്ള വസ്തുക്കൾക്കെല്ലാം കൂടുതൽ ഉപ്പ് വേണമല്ലോ. അപ്പോൾ നമ്മളിപ്പം മൂന്ന് ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് കൂട്ടിയിളക്കി നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ചിരകി ചീകി വെച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എരിവും പുളിയും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. നമുക്ക് എരിവിന് വേണേൽ പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. ഇത് കൂട്ടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് നല്ലതുപോലെ എല്ലാവിടും നമ്മുടെ കരിപ്പൊട്ടി എത്തണം. അപ്പം ഇത് വെന്ത് കഴിയുമ്പോൾ ആ കരിപ്പൊട്ടി ലൂസാകുന്ന ആ വെള്ളവും നമ്മുടെ ഈ നാരങ്ങയുടെ വെള്ളവും കൂടാണിങ്ങനെ നല്ല ലിക്വിഡ് ഫോമിൽ നമ്മുടെ ഈ നാരങ്ങ ഇരിക്കുന്നത്. നമ്മൾ വെള്ളമയം ഒട്ടുമേ ഇല്ല. നമ്മുടെ കൈയെല്ലാം നല്ല ഡ്രൈ ആണ്, സ്പൂണും എല്ലാം ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. ഇനി നല്ല പോലെ എല്ലാം കൂട്ടി പുരട്ടിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് കുക്കറിൽ വെച്ച് നമുക്ക് രണ്ട് മൂന്ന് വിസിലടിച്ച് ഇത് എടുക്കാം. ഈ സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കാനായിട്ടൊരു രണ്ടര ടേബിൾ സ്പൂൺ, അതായത് മൂന്ന് കുടൻ കുടം വെളുത്തുള്ളി എല്ലാം തൊലി കളഞ്ഞ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഡ്രൈ ആണ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു അതേ അളവിൽ തന്നെ ഒരു പിന്നെ ഇഞ്ചിയും ചെറിയ ചെറിയ പീസസായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, സോറി വെളിച്ചെണ്ണയല്ല നല്ലെണ്ണ, ഇതൊരു കായം. ബാക്കി ചേരുവകളൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ. കണ്ടില്ലേ, നമ്മുടെ നാരങ്ങയെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നാരങ്ങയുടെ ചാറാണ് അതെല്ലാം നല്ലപോലെ അലിഞ്ഞ് നല്ല വെണ്ണ പോലെ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ചാറുമായിട്ടുണ്ട്. ഇനി ഇതും കുറുകി അങ്ങ് നല്ല കുറുകുമല്ലോ, ആയി കഴിയുമ്പോൾ കറി ആയി കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് കുറുകും. കണ്ടില്ലേ, നല്ല വെണ്ണ പോലെ എല്ലാം വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി എണ്ണ അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മുടെ പാൻ അടുപ്പിൽ വെച്ചു. ഇതിലേക്ക് നമ്മൾ നാനൂറ് ഗ്രാമോളവും നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്ര നല്ലെണ്ണ ആയാലും കുഴപ്പമില്ല, എണ്ണ ഇങ്ങനെ മേളിൽ പൊങ്ങി നിൽക്കണമല്ലോ. അപ്പോൾ ഇതിലേക്ക് ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ല, നമ്മൾ കടുകൊന്നും ചേർക്കത്തില്ല. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചാറ് വറ്റൽ മുളക് കട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത്, കറിവേപ്പിലയും മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിക്ക് നല്ല നല്ലതായിട്ടത് മൂക്കണം, നല്ല ക്രിസ്പി ആയിട്ട് ഇഞ്ചി മൂക്കണം. അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഇഞ്ചി കനയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇഞ്ചി നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മൂപ്പിക്കണം. കണ്ടില്ലേ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്, വെളുത്തുള്ളി അധികം മൂക്കണ്ട, ഈ എണ്ണയ്ക്കകത്ത് ജസ്റ്റ് കിടന്നൊന്ന് വാടി ഒന്ന് മൂത്താൽ മതി. വാടി വേവണം, മൂത്ത് വേവണം, അല്ലാതെ നമ്മൾ ക്രിസ്പി ആവണ്ട കേട്ടോ. എങ്കിൽ അതിനൊരു ടേസ്റ്റ് കാണത്തില്ല. അപ്പം നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും എല്ലാം ഇട്ട് മൂത്തതിന് ശേഷം നമ്മുടെ ഇഞ്ചിയെല്ലാം മൂത്ത് വെളുത്തുള്ളി എല്ലാം കണ്ടില്ലേ, എല്ലാം വാടി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടി ഇനിയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഒന്നര ടീസ്പൂണോളം കായം, നമ്മുടെ അച്ചാറിനൊക്കെ കായം മുന്നിൽ നിൽക്കണമല്ലോ, ഒന്നര ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത ഉടനെ നമ്മളിത് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ടിയായി പോവും. പെട്ടെന്ന് ഇളക്കി ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഇട്ട് കൂട്ടി യോജിപ്പതിന് ശേഷം നമ്മൾ ഉലുവാപ്പൊടി ഈ സമയത്തൊന്നും ചേർത്തിട്ടില്ല. ഇതെല്ലാം മൂത്തതിന് മൂ വറുത്ത് പൊടിച്ച് വെച്ചതായതുകൊണ്ട് മസാലകളെല്ലാം മൂത്തതിന് ശേഷം നമ്മൾ ഉലുവാപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ കേട്ടോ. ഉലുവാപ്പൊടി അധികമായാൽ ഒന്നാമത് കയ്പാണ്, കയ്ക്കും. പിന്നെ നമ്മളിതിലേക്ക് നമ്മുടെ എല്ലാ മസാലകളെല്ലാം മൂത്തു, മുളക് പൊടിയെല്ലാം മൂത്തതിന് ശേഷം നമ്മുടെ നാരങ്ങ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. നാരങ്ങയും ചേർത്ത് കൂട്ടി ഇളക്കി നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്തെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മധുരം ഇച്ചിരി ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വേണേൽ കുറച്ച് മധുരവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ആയാലും ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം നല്ല ഇതായിട്ട് എല്ലാം കൂട്ടി യോജിപ്പിച്ച് എല്ലാം എടുക്കണം കേട്ടോ നമ്മുടെ ഇതെല്ലാം. ഇനി ഇത് കുറുകി കഴിയുമ്പം, ഇരുന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകുകയും ചെയ്യും, എണ്ണയെല്ലാം മേളിൽ പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ നമ്മൾ അച്ചാർ ഐറ്റംസ് എന്തായാലും നമ്മൾ ഗ്ലാസ് വാനിലെ, അതായത് ഗ്ലാസ് ബോട്ടിൽ, അതായത് ചില്ല് പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ ഫില്ല് ചെയ്ത് ഇടയ്ക്ക് സ്പേസ് ഇല്ലാത്ത രീതിയിൽ നമ്മളിത് ഫില്ല് ചെയ്യണം. സ്പേസ് ഉണ്ടെങ്കിൽ എയർ കയറി ഫില്ലായിട്ട് നമ്മുടെ ഇത് ഫംഗസ് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ എയർ ഉണ്ടെങ്കിൽ സൈ സ്പേസ് ഉണ്ടെങ്കിൽ ഇതുപോലെ കുലുക്കി ചേർത്ത് കൊടുക്കണം. പിന്നെ മുകളിൽ എണ്ണ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ, എണ്ണ ഇങ്ങനെ ചരിച്ച് വേണം നമ്മൾ അച്ചാറെടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് മുകളിൽ കുറച്ച് സ്പേസ് വിടണം, കാരണം ഉള്ളിൽ അടയ്ക്കുന്നുള്ള അടപ്പായതുകൊണ്ട് താഴെ നിൽക്ക ആ വക്കിന് താഴെ നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പം മക്കളെ, എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയ പോലെ സപ്പോർട്ട് ചെയ്യുക, ആ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് എന്നുള്ള ഓപ്ഷനോടെ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും നന്ദി, നമസ്കാരം.